പ്രതീക്ഷകളെല്ലാം വിഫലമായി കുഞ്ഞു സുഹാന്റെ മൃതദേഹം ഇവിടുത്തെ കുളത്തിൽ നിന്ന് കണ്ടെടുക്കുകയായിരുന്നു. കുഞ്ഞ് ഒരു പോറലും കൂടാതെ തിരിച്ചു വരും എന്ന പ്രതീക്ഷയിലായിരുന്നു ഈ നാടാകെ തന്നെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വിപുലമായിട്ടുള്ള വിശദമായിട്ടുള്ള തെരച്ചിലായിരുന്നു ഈ നാട് ഒന്നടങ്കം. പോലീസും ഫയർഫോഴ്സും ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ അരിച്ചു പറക്കിയിരുന്നു. അതിനിടയിലാണ് ഇവിടെ മൃതദേഹം കണ്ടെത്തിയത്. പക്ഷേ ഇതിലൊരു ചെറിയ അസ്വാഭാവികതയുള്ളത്, ഇവിടെ ഒരു റോഡാണ്, നമ്മൾ ഈ കാണുന്നത് പോലെയുള്ളൊരു റോഡാണ്. ആ റോഡിന് ശേഷം ആണ് ഈ കുളം ഉള്ളത്. അതായത് കാൽവഴുതി കുളത്തിലേക്ക് വീഴാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ കുളത്തിലേക്ക് തന്നെ കുട്ടി എത്തിയിട്ടുണ്ട് എന്നതാണ് ബോധ്യമാകുന്നത്. കാരണം ഇതിനിടയ്ക്ക് ഒരു ചെറിയ ചാലുണ്ട്. അപ്പോൾ കുഞ്ഞാണ്, കുഞ്ഞിനങ്ങനെ ചാടിക്കടക്കാനോ ഒന്നും പറ്റില്ല. പിന്നെ ചെറിയ ഒരു വരമ്പ് പോലെ പോസ്റ്റും മറ്റുമൊക്കെ ഇട്ട് ഇങ്ങോട്ടുള്ളൊരു പാതയായി തന്നെ ഇട്ടിട്ടുണ്ട് അവിടെയൊക്കെ കാണുന്നത് പോലെ. അപ്പോൾ അതിലൂടെ നടന്ന് ഈ കുളത്തിന്റെ ഭാഗത്തേക്ക് കുട്ടി എത്തിയിരിക്കാം എന്ന ഒരു അനുമാനം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെയുണ്ട്. ഇപ്പോൾ നമുക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചാടിക്കടക്കാം, പക്ഷെ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അത് സാധിക്കില്ല. 6 വയസ്സുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അതിനുശേഷം ഈ കുളത്തിന്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നതാണ് ബോധ്യമാകുന്നത്. പക്ഷേ ഇന്നലെ പലരും ഇവിടെ കുളിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ കുട്ടിയുടെ ബോഡിയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടെത്തിയിരുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരിക്കില്ല എന്ന ഒരു അനുമാനത്തിലായിരുന്നു പോലീസ് സംഘമാണെങ്കിലും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെയാണെങ്കിലും. തൊട്ടടുത്ത് തന്നെ 2 കുളമുണ്ട്. അത് ആമ്പൽക്കുളമാണ്. അവിടെ ഇന്നലെ ഈ പോലീസ് നായ മണം പിടിച്ച് എത്തിയിരുന്നു. അതുകൊണ്ട് അവിടം കേന്ദ്രീകരിച്ചാണ് പ്രധാനമായിട്ടുള്ള തെരച്ചിൽ നടത്തിയിരുന്നത്. അവിടുത്തെ 2-3 കുളമുണ്ട്. ആ പ്രദേശങ്ങളിൽ അവിടെ തെരച്ചിൽ നടത്തിയിരുന്നു. പാടമുണ്ട്, അവിടെയുമൊക്കെ തെരച്ചിൽ നടത്തിയിരുന്നു. അങ്ങനെ എന്നിട്ടും കുട്ടിയെ കിട്ടാത്തതിനാൽ എവിടെയെങ്കിലും ഉണ്ടായിരിക്കാം എന്ന ഒരു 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 സൂചനയുടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതീക്ഷയുടെ ചെറിയ ലാഞ്ചനയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ കുളത്തിൽ നിന്ന് ബോഡി കിട്ടുന്നത്. ഏകദേശം ഒരു രാവിലെയോടുകൂടിയാണ് ഈ ബോഡി പൊങ്ങുന്നത്. അങ്ങനെ നാട്ടുകാർ കണ്ടു. ഉടൻ തന്നെ തൊട്ടടുത്ത് തന്നെ വിവിധ നാട്ടുകാരും അതോടൊപ്പം തന്നെ പോലീസ് സംവിധാനവും ഫയർഫോഴ്സ് സംവിധാനവും ഒക്കെ ഉണ്ടായിരുന്നു. വേഗം അവരിവിടേക്ക് എത്തി ഈ കുട്ടിയെ എടുക്കുകയായിരുന്നു. തുടർന്ന് പോസ്റ്റ്മോർട്ടം മറ്റു ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്കൊക്കെയായി തന്നെ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ ഇന്നലെ മുതൽ, അതായത് ഇന്നലെ 11 മണിക്ക് വീട്ടിൽ സഹോദരനുമൊക്കെയായി തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുട്ടി പിണങ്ങി പുറത്തേക്ക് ഇറങ്ങിയത്. അത് സാധാരണഗതിയിലൊക്കെ തന്നെ നമ്മൾ കുട്ടികളാണല്ലോ, കുട്ടികളൊക്കെ തന്നെ കളിക്കും, വഴക്കിടും, പുറത്തേക്ക് ഇറങ്ങി, ഇതൊക്കെ നാട്ടുമ്പുറത്തും നമ്മുടെ നാട്ടിലുമൊക്കെ തന്നെ കാണുന്ന കാഴ്ചയാണ്. അങ്ങനെയാണ് എല്ലാവരും ആരും ആദ്യം അതിനെ കണ്ടത്. അതിനുശേഷമാണ് ഈ കുട്ടിയെ അങ്ങനെ കാണാതെ പോകുന്നത്. അങ്ങനെ ഓരോ മണിക്കൂറും അല്ലെങ്കിൽ ഓരോ നിമിഷവും മുന്നോട്ട് പോകും തോറും അത് സംബന്ധിച്ചുള്ള ദുരൂഹതകളും അത് സംബന്ധിച്ചുള്ള വിഷമങ്ങളും ഒക്കെ തന്നെ ഏറി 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 വന്നു. അങ്ങനെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളവും വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ആധിയായി. പലരും രാവിലെ നമ്മളോട് സംസാരിച്ചപ്പോഴൊക്കെ തന്നെ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് പലരും സംസാരിച്ചത്. അവരുടെ വീട്ടിലുള്ളവരുടെയൊക്കെ പ്രതികരണം കേൾക്കുമ്പോൾ നെഞ്ചുപടയുന്ന കാഴ്ചയായിരുന്നു. കാരണം അത്രത്തോളം ചേർത്ത് പിടിച്ച് വളർത്തിയ ഒരു കുഞ്ഞ്, ആ കുഞ്ഞാണ് ഇത്തരത്തിൽ കാണാതെ പോകുന്നത്. കൈ വെള്ളയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് പോലെ ഉള്ളൊരു ഇതായിരുന്നു. കാരണം അത്രത്തോളം സ്നേഹിച്ച് വളർത്തിയ ഒരു കുഞ്ഞാണ് അങ്ങനെ കാണാതെ പോകുന്നത്. അങ്ങനെ 21 മണിക്കൂറോളം നീണ്ട തിരച്ചിൽ, അങ്ങനെ തിരച്ചിൽ നടത്തുമ്പോഴും എല്ലാവർക്കും കുഞ്ഞു മടങ്ങി വരണമെന്ന പ്രതീക്ഷയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ അതൊക്കെ അസ്ഥാനത്തായി. എന്തായാലും ഈ സുഹാൻ ഒരു നോവായി മാറിയിരിക്കുകയാണ്. സുഹാന്റെ മൃതദേഹം ഇവിടെ നിന്ന് കണ്ടെടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഏവരെയും ദുഃഖത്തിലാഴ്ത്തിയ ഒരു ദിവസമായിരുന്നു. എല്ലാവരും ആ കുഞ്ഞു മടങ്ങി വരട്ടെ എന്ന് പ്രതീക്ഷിച്ച ഒരു സമയത്താണ് ഇത്തരത്തിൽ ഒരു മരണവാർത്ത അല്ലെങ്കിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെടുക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നത്.